ചേർത്തല സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ വാരാഘോഷവും താലൂക്ക് തല സെമിനാറും സംഘടിപ്പിച്ചു. ദലീമ ജോജോ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ വാരാഘോഷവും താലൂക്ക് തല സെമിനാറും സമ്മേളനവും സംഘടിപ്പിച്ചു. ദലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എ എസ് സാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുതിയ തലമുറയെ സഹകരണ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന് സ്വീകരിക്കേണ്ട നിലപാടും തന്ത്രങ്ങളും എന്ന വിഷയത്തിൽ ഒറ്റപ്പാലം urban bank managing director doctor M Ramanunni വിഷയാവതരണം നടത്തി. മുൻ എം പി എ എം ആരിഫ്, ചേർത്തല നഗരസഭാ chairman S Sobin, R Sukhulal, Prabhulendran, Cherthala urban bank president N R Baburaj എന്നിവർ പങ്കെടുത്തു.
വാരാഘോഷമാണ്, സഹകരണ അഖിലേന്ത്യാ സഹകരണ വാരാഘോഷമാണ്. അത് ആദ്യം തന്നെ ഞാൻ താലൂക്ക് തല ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് പകരം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഏഹ് നമ്മുടെ ഈ പ്രസ്ഥാനം മുന്നിലോ മുന്നിലോട്ട് കുതിക്കണം. നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ അതിൻ്റേതായ പശ്ചാത്തല മേഖലയാകട്ടെ, ആരോഗ്യ മേഖലയാകട്ടെ, വിദ്യാഭ്യാസ മേഖലയാകട്ടെ, സഹകരണ മേഖലയാകട്ടെ, ഏത് മേഖലയ്ക്കും ഇന്ന് വലിയ മാറ്റങ്ങളാണ്. ജനങ്ങൾക്ക് കണ്ണിന് കാണാവുന്ന മാറ്റങ്ങളുണ്ട്. അത് പലർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതുമാണ്. ഇന്ന് പല മനുഷ്യർക്കും വലിയ സഹായകരമായ രീതിയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഞാനതിനെ പ്രസംഗിച്ച് സമയം കളയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ല വ- വലിയ പ്രസംഗങ്ങൾ കാഴ്ചവെക്കുവാനുള്ളത് കൊണ്ടും എനിക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. കാരണം ഇന്ന് ഞാൻ വരില്ല എന്ന് പറഞ്ഞതായിരുന്നു. എനിക്ക് കുറേയധികം ഏഹ്, തിരക്കുകളുണ്ട്, അതിലേക്ക് പ്രവേശിക്കുവാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഞാൻ ആ കിഴക്ക് സൂര്യൻ്റെ ഒരു നാല് വരി നിങ്ങൾക്ക് വേണ്ടി പാടിത്തരാം. ഏഹ് അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ പാട്ട് പാടണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാട്ട് പാടാമായിരുന്നു. പക്ഷേ കിഴക്ക് സൂര്യനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാല് വരി പാടാനേ എനിക്കറിയുള്ളൂ. അനുപല്ലവിയും ചരണവും ഒന്നും അറിയാൻ പാടില്ല. ഏതായാലും അത് വർഷങ്ങൾക്ക് മുന്നേ മയിൽ ജേക്കബ് എന്ന മ്യൂസിക് ഡയറക്ടർ, പത്ത് മുപ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹമാണ് അത് മ്യൂസിക് ചെയ്തത്. അന്നത് വേദികളിലെ വലിയ എല്ലാവർക്കും എൻ്റെ ഏഹ്, പുതുവത്സര ആശംസകൾ നേരുന്നു കേട്ടോ. അത് ആദ്യം പറഞ്ഞില്ല, മറന്നുപോയി. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
കിഴക്ക് സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും നിന്റെ കീർത്തനം. ഓ നേരാം വഴികാട്ടി നീ എൻ മുന്നിൽ വന്നിടൂ. കിഴക്ക് സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും നിന്റെ കീർത്തനം. ഓ നേരാം വഴികാട്ടി നീ എൻ മുന്നിൽ വന്നിടൂ.